നമ്മുടെ ഇന്നത്തെ യാത്ര അപൂർവങ്ങളിൽ അപൂർവമായ സ്വയംഭൂവായ സുദർശനമൂർത്തി പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ്. അങ്ങനെ ഒരു ക്ഷേത്രം നമ്മുടെ കേരളത്തിലുണ്ട്. സുദർശനമൂർത്തി ക്ഷേത്രങ്ങൾ വളരെ വിരളമാണ്. അതിൽ ഈ മഹാസുദർശന ക്ഷേത്രം ഒരത്ഭുതമാണ്. എൻ്റെ നിയോഗമായിട്ട് തോന്നി ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു ക്ഷേത്രമാണിത്. എത്ര പേർക്ക് ഈ ക്ഷേത്രത്തെപ്പറ്റി അറിയാമെന്ന് എനിക്കറിയില്ല. ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്രം മംഗലം. ഈ ക്ഷേത്രം പാലക്കാട്ട് ജില്ലയിലാണ്. അത് വടക്കഞ്ചേരിക്കും ആലത്തൂരിനും ഇടയിലായിട്ടാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രം പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ അഞ്ചുമൂർത്തിമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മംഗലം പുഴ 1 കിലോമീറ്റർ അപ്പുറത്തായിട്ട് ഒഴുകുന്നുണ്ട്. സ്വയംഭൂവായ ഒരു സുദർശന ലിംഗവും കൂടാതെ ഒരു സുദർശന ചക്രവും. മോസ്റ്റ് പവർഫുള്ളായ ഒരു മഹാസുദർശനമൂർത്തിയുടെ ക്ഷേത്രമാണിതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ കണ്ട ആ ആർച്ചിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെത്താം. പുതുക്കി പണിത ഒരു സുന്ദരമായ ഗോപുരമാണ് ഈ കാണുന്നത്. നമ്മൾ ഈ ഗോപുരത്തിലൂടെ നമ്മൾ അകത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കാണുക ആ സ്വർണ്ണ കൊടിമരമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കടക്കാനായിട്ട് 3 വാതിലുകളുണ്ട്. 3 വാതിൽക്ക് മുമ്പിലും 3 ബലിക്കല്ലുകളാണുള്ളത്. മൂന്നും വ്യത്യസ്ത വലിപ്പത്തിലാണ് കേട്ടുള്ളത്. വടക്കേ അറ്റത്തെ ശിവൻ്റെ ശ്രീകോവിലും നടുവിലത്തെ സുദർശനമൂർത്തിയുടെയും ആ തെക്കേ അറ്റത്തുള്ളത് മഹാവിഷ്ണുവിൻ്റെ ശ്രീകോവിലിൻ്റെ ബലിക്കല്ലുമാണ്. ഈ കാണുന്നതാണ് നടുവിലത്തെ ബലിക്കല്ല്, നടുവിലത്തെ അകത്തേക്ക് കടക്കാനുള്ള എൻട്രൻസ്. ഇവിടെയാണ്, ഇതിലൂടെ കയറുമ്പോഴാണ് ആ സുദർശനമൂർത്തിയുടെ ശ്രീകോവിൽ. 3 പ്രതിഷ്ഠയ്ക്കും പ്രാധാന്യമുണ്ട്. അതിൽ ആ വിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയ്ക്ക് ഇത്തിരി കൂടി പ്രാധാന്യമുണ്ടെന്ന് ആ ബലിക്കല്ലുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. കശ്യപ മഹർഷിയുടെ കാലത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. പാലക്കാട് പോകുമ്പോൾ പോകണമെന്നല്ല ഞാൻ പറയുക, അഞ്ചുമൂർത്തിമംഗലം ക്ഷേത്രത്തിലേക്കായിട്ട് ഒരു ദിവസം നിങ്ങൾ പോകണമെന്ന് ഞാൻ പറയും. കൂടാതെ ഒരു 10-25 കിലോമീറ്റർ അപ്പുറത്തായിട്ട് കാച്ചാങ്കുറിശി പെരുമാളുണ്ട്. ആ പെരുമാളിനെയും കൂടി കാണണം. അത്രയേറെ ചൈതന്യവത്തായ ഈ ക്ഷേത്രം. ആ ക്ഷേത്രത്തെ എനിക്ക് വിവരിക്കാനും കൂടി സാധിക്കണില്ല. അത്ര അധികം മഹാത്മ്യമുള്ള ക്ഷേത്രമാണ് കേട്ടോ ഇത്. നടുവിലൂടെ നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ ഒരു നമസ്കാര മണ്ഡപം കാണാനായിട്ട് സാധിക്കും. ആ നമസ്കാര മണ്ഡപത്തിൻ്റെ സൈഡിലൂടെ നമ്മൾ ചെല്ലുമ്പോൾ ആ സ്വയംഭൂവായ ആ സുദർശന മൂർത്തിയെ ദർശിക്കാനായിട്ട് സാധിക്കും. ഏകദേശം 90 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള മഹാസുദർശന ചക്രവും കൂടിയാണ് അവിടുത്തെ പ്രതിഷ്ഠ.
ഏകതല ചതുര ശ്രീകോവിലാണ് ആ മഹാസുദർശന ചക്രം നിലകൊള്ളുന്നത്.
നമ്മൾ ആ വാതിലിലൂടെ അകത്ത് കയറി ആ സുദർശന ചക്രത്തെ ആദ്യമായി കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ അനുഭൂതി ഉണ്ടല്ലോ, ആ കൃഷ്ണൻ്റെയും ആ മഹാവിഷ്ണുവിൻ്റെയും കയ്യിലിരിക്കുന്ന ആ സുദർശന ചക്രത്തെ കാണുമ്പോഴുണ്ടാകുന്ന ആ അനുഭൂതി
നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല.
ആ സുദർശനമൂർത്തിയുടെ ഇരുവശത്തായിട്ട് ഒരു ശ്രീകോവിലിൽ മഹാദേവൻ ശിവലിംഗ രൂപത്തിലും മറ്റേ ശ്രീകോവിൽ മഹാവിഷ്ണു ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെയും കൂടി പ്രതിഷ്ഠയുണ്ട്. ഈ ക്ഷേത്രത്തെ പറ്റിയുള്ള ഐതിഹ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാച്ചാങ്കുറിശ്ശിയിലേക്കുള്ള വഴിയിൽ കശ്യപ മഹർഷി വനമായിരുന്ന വെള്ളയും ചുവപ്പും താമരകൾ നിറഞ്ഞ തടാകമുണ്ടായിരുന്ന ഈ പ്രദേശത്ത് എത്തുകയും ഇവിടെ ഉണ്ടായിരുന്ന 5 ചൈതന്യങ്ങളെ ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് Anjumoorthi mangalam എന്ന പേര് വന്നത്. മംഗലം പുഴ 1 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ട് ഒഴുകുന്നുണ്ട്. തടാകത്തിൻ്റെ കരയിൽ ധ്യാനം ചെയ്യുമ്പോൾ നൃത്തം ചെയ്യുന്ന കാർത്യായനി ദേവിയെ അദ്ദേഹം കണ്ടു. ആ ദേവിയെ ആ രൂപത്തിൽ തന്നെ അദ്ദേഹം പ്രതിഷ്ഠിച്ചു. അപൂർവങ്ങളിൽ അപൂർവമാണ് ഇത്തരം പ്രതിഷ്ഠ. മ്യൂറൽസിലും പെയിൻറ്റിങ്സിലൊക്കെ കണ്ടിട്ടെന്നല്ലാതെ ഇങ്ങനെ നൃത്തം ചെയ്യുന്ന രൂപത്തിലുള്ള കാർത്യായനി ദേവിയുടെ പ്രതിഷ്ഠ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു പ്രത്യേക പോസ്ചറിലാണ് ആ ദേവി നിൽക്കുന്നത്. അത് ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് കാണേണ്ട ഒരു വിഗ്രഹം തന്നെയാണ് കേട്ടോ ഈ കാർത്യായനി ദേവിയുടെ. ഈ സുദർശന ചക്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് ഈ കാർത്യായനി ദേവിയുടെ പ്രതിഷ്ഠയുള്ളത്. തൊട്ടടുത്തായിട്ട് ശാസ്താവിൻ്റെ ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. അമ്പും വില്ലും കൈകളിലേന്തി നിൽക്കുന്ന രൂപത്തിലുള്ള ശാസ്താവിനെയാണ് ഞാൻ അവിടെ കണ്ടത്. അത് കഴിഞ്ഞ് മഹാഗണപതി ഉണ്ട്. ഇരിക്കുന്ന രൂപത്തിലുള്ള 4 കൈകളുള്ള ഗണപതി ഭഗവാനെയാണ് നമ്മളവിടെ കാണാനായിട്ട് സാധിച്ചത്. മഹാഗണപതിയുടെയും ശിവൻ്റെ തൊട്ടടുത്തുള്ള ഉപപ്രതിഷ്ഠകളുടെയും ദർശനം ഓപ്പോസിറ്റായിരുന്നു കേട്ടോ. മറ്റെല്ലാ മൂർത്തികളും പടിഞ്ഞാട്ടേക്ക് ദർശനമായിട്ടിരിക്കുമ്പോൾ ഈ മഹാഗണപതിയും മറ്റു കുഞ്ഞു ഉപപ്രതിഷ്ഠകൾ, ശിവൻ്റെ തൊട്ടടുത്തുള്ള ഉപപ്രതിഷ്ഠകൾ കിഴക്കോട്ട് ദർശനമായിട്ടായിരുന്നു ഇരുന്നതായിട്ട് കണ്ടത്. ഇതിൽ മഹാവിഷ്ണുവിൻ്റെയും മഹാദേവൻ്റെയും ശ്രീകോവിൽ ദ്വിതല ദീർഘാകൃതിയിലുള്ള ചതുര ശ്രീകോവിലായിരുന്നു. നടുവിലത്തെ സുദർശനമൂർത്തിയുടേത് ഏകതല ദീർഘചതുര ശ്രീകോവിലും. ഇതിൽ നമസ്കാര മണ്ഡപം സുദർശനമൂർത്തിയുടെ മുമ്പിലായിട്ടാണ് കണ്ടത്. ഇത്ര ചൈതന്യവത്തായ ഈ ക്ഷേത്രം അറിയപ്പെടാതെ, നമ്മൾ അറിയപ്പെടാതെ കിടക്കുകയാണല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് വളരെയധികം ഒരു വിഷമം തോന്നി കേട്ടോ. ഒരു ക്ഷേത്രത്തിൻ്റെ പഴക്കം നമ്മൾ പറയുക ആ പ്രതിഷ്ഠയുടെ പഴക്കം വെച്ചിട്ടാണ്. ഇത് കശ്യപ മഹർഷിയുടെ കാലത്തുണ്ടായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ പ്രതിഷ്ഠയ്ക്ക് അത്രത്തോളം പഴക്കമുണ്ട്. പിന്നീട് കാണുന്ന ബാഹ്യ പുറത്തേക്കുള്ള സ്ട്രക്ചേഴ്സ് പിന്നീട് പിന്നീട് വരുന്നതാണ്. അത് നോക്കിയിട്ടല്ല നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ പഴക്കം നിശ്ചയിക്കുക. ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ പഴക്കമാണ് ആ ക്ഷേത്രത്തിൻ്റെ പഴക്കം. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ക്ഷേത്രം വളരെ വളരെ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്.
ക്ഷേത്രത്തിന് പുറത്തായിട്ട് രണ്ട് മ്യൂറൽ പെയിൻറ്റിങ്സ് ഉണ്ടായിരുന്നു. അതിലൊന്ന് ഗജേന്ദ്രമോക്ഷവും രണ്ടാമത്തത് അർദ്ധനാരീശ്വര രൂപമായിരുന്നു. രണ്ടും നല്ല ഗംഭീരമായ രണ്ട് പിക്ചേഴ്സായിരുന്നു. ക്ഷേത്രത്തിൽ നാലമ്പലത്തിന് പുറത്തായിട്ട് ബ്രഹ്മരക്ഷസും നാഗത്താന്മാരും ഉണ്ടായിരുന്നു. രണ്ട് ആല് ആ ക്ഷേത്രത്തിൽ കണ്ടു. ഇതൊക്കെ ക്ഷേത്രത്തിലെ പൂജകളുടെയൊക്കെ ഒരു ലിസ്റ്റായിരുന്നു കേട്ടോ. ഇതും അതിൻ്റെ പ്രൈസൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഈ ക്ഷേത്രം മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലാണ്.
ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ നമ്മൾ പോകുമ്പോൾ ഒരു നല്ല അത്യാവശ്യം വലിപ്പമേറിയ ഒരു ക്ഷേത്രക്കുളം കാണാനായിട്ട് സാധിച്ചു. ആ ക്ഷേത്രക്കുളമാണ് കേട്ടോ ഇനി കാണാൻ പോകുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു ആ ക്ഷേത്രം കാണാനായിട്ട്. ആ കുളമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
ആ കുളത്തിൻ്റെ കരയിൽ നിൽക്കണ മരം കുളത്തിൻ്റെ ഉള്ളിലാണോ നിൽക്കണത് അതോ കുളത്തിന് പുറത്താണോ നിൽക്കണതെന്ന് സംശയം തോന്നിക്കുന്ന വിധത്തിലാണ് അത് നിന്നിരുന്നത്. ഞാനൊന്ന് സൂക്ഷിച്ച് നോക്കി, ഇതിപ്പോൾ എവിടെയാണ് നിൽക്കണേന്ന്. നല്ല ഭംഗിയുള്ളൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം ആ ക്ഷേത്രത്തിലേക്ക്. കാരണം ഞങ്ങൾ നേരത്തെ രാവിലെ തന്നെ എത്തി. അപ്പോൾ ഞങ്ങളൊരു 5:45 ആ ക്ഷേത്രത്തിലെത്തിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ പോയി തൊഴുക ചെയ്തത് ആദ്യം വീഡിയോ എടുക്കുന്നതിന് മുമ്പ്. അപ്പോൾ അങ്ങനെ ആ ഇരുട്ടിൽ ആ ഭഗവാനെ, ആ സുദർശനമൂർത്തിനെയും ആ അപ്പുറത്തെ ഭഗവാന്മാരെയൊക്കെ കണ്ടപ്പോഴുണ്ടല്ലോ, ആ വെളിച്ചം, ആ വിളക്കിൻ്റെ വെളിച്ചത്തിൽ കാണുമ്പോൾ ഉണ്ടല്ലോ ഇരട്ടി ചൈതന്യമായിരുന്നു. എനിക്ക് താങ്ങാൻ പറ്റുമോ ആ ശക്തി എന്നുള്ള തോന്നണ വിധത്തിലുള്ള ചൈതന്യമായിരുന്നു.
ശിവൻ്റെ ശ്രീകോവിലിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ഉപപ്രതിഷ്ഠകൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നിൽക്കുന്ന രീതിയിലുള്ളൊരു ഹനുമാൻ സ്വാമി, വീരഭദ്രൻ, നാഗസുബ്രഹ്മണ്യൻ എന്നിവരുടെ പ്രതിഷ്ഠയാണ് കണ്ടത്. ക്ഷേത്രത്തിലെ എല്ലാ പ്രതിഷ്ഠകളും എല്ലാം ഒരു പ്രത്യേകത തോന്നിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. കമൻറ്റ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ഈ ക്ഷേത്രത്തിൽ മുമ്പ് പോയിട്ടുള്ളവരാണെങ്കിൽ എന്നോട് പറയണം. ഈ ക്ഷേത്രത്തിൽ നിന്ന് 10-20 കിലോമീറ്റർ അപ്പുറത്തായിട്ടാണ് കാച്ചാങ്കുറിശി പെരുമാളുടെ ക്ഷേത്രം. അത്രയും നല്ലൊരു ക്ഷേത്രമാണ് ആ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ അനന്താസനത്തിൽ ഇരിക്കുന്ന രൂപത്തിലുള്ള മഹാവിഷ്ണുവാണ്. ഇരു സൈഡുകളിലായിട്ട് ലക്ഷ്മി ദേവിയും ഭൂമി ദേവിയും ഉണ്ട്. ആ ദേവിമാരെ നമുക്ക് നേരെ കാണാനായിട്ട് സാധിക്കില്ല. ആ മഹാവിഷ്ണുവിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ആ മഹാവിഷ്ണുവിന് മുമ്പിലുള്ള രണ്ട് സൈഡിലുള്ള ആ മിററിൽ കൂടിയാണ് നമുക്ക് ദേവിമാരെ കാണാനായിട്ട് സാധിക്കുക. ഈ പ്രത്യേകതയൊക്കെ അടങ്ങിയിട്ടുള്ള ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയും കൂടി കണ്ടോളൂ കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഈ ക്ഷേത്രത്തിൽ പോകാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഈ ക്ഷേത്രത്തിൽ ഇനിയും പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനിയും പോകുമ്പോൾ ഞാനൊരു എക്സ്പാൻഡഡ് ആയിട്ടുള്ള നല്ല വിശദീകരിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ കാച്ചാങ്കുറിശ്ശിയിലെ വീഡിയോയും ഈ വീഡിയോ ഒരു സഹോദരൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത വീഡിയോ ആണ്. അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും ക്ഷേത്രങ്ങളെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രങ്ങളെപ്പറ്റി എനിക്കറിയാവുന്ന വിവരങ്ങൾ ഞാൻ ആ ക്ഷേത്രങ്ങളിൽ പോയി പങ്കുവയ്ക്കുന്നതായിരിക്കും കേട്ടോ.
നിയോഗമുള്ളവർക്കൊക്കെ ഈ ക്ഷേത്രത്തിൽ പോകാനുള്ള അവസരം ഉണ്ടാവട്ടെ. അതിന് ഭഗവാൻ അവസരം ഒരുക്കി തരട്ടെ.